malappuram കീഴ്പറമ്പ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് പെൺകുട്ടി മരിച്ച സംഭവത്തിൽ അരീക്കോട് താലൂക്ക് ആശുപത്രിക്കെതിരെ കുടുംബം രംഗത്തെത്തിയിരിക്കുകയാണ്. കടുത്ത പനിയും തളർച്ചയും ഉണ്ടായിട്ടും ആവശ്യമായ ചികിത്സ കുട്ടിക്ക് നൽകിയില്ല എന്നാണ് ആരോപണം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് +2 വിദ്യാർത്ഥിയായ diya fathima മരണത്തിന് കീഴടങ്ങിയത്.
അപ്പോൾ ആദ്യത്തെ ദിവസം താലൂക്ക് ആസ്പത്രിയിൽ എത്തിച്ചപ്പം ഡോക്ടർ കാണിച്ചു, ചികിത്സകളൊക്കെ കിട്ടി. വൈകുന്നേരം ഞങ്ങളവിടെ പോന്നു, ട്രിപ്പിട്ട് പോന്നു. പിറ്റേന്നും അസുഖം മാറാഞ്ഞിട്ട് പിറ്റേന്നും അവിടെ വന്നപ്പോൾ ആ ഡോക്ടർ ആ കാര്യം മെയിൻ ചെയ്തില്ല. ഇന്നലെ വന്ന ആ ചികിത്സ സുഖമില്ലാഞ്ഞിട്ടാണ് വന്നതെന്നുള്ള ആ പരിഗണന പോലും കാണിച്ചിട്ടില്ല. പനി, വൈറൽ പനിയുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞു ഈ പിന്നെ കഴുത്തിന് വേദന ഉണ്ട്, അങ്ങോട്ട് നോക്കി ലൈറ്റ് കാണാൻ വയ്യ, മൂത്രത്തിൽ ബ്ലഡിൻ്റെ അംശം കാണിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ സൂചനകളും നമ്മൾ കാണിച്ചു പറഞ്ഞു കൊടുത്തിട്ടും പോലും മൈൻഡ് ചെയ്തില്ല ഡോക്ടർ. പിറ്റേന്ന് രാവിലെ സുഖമില്ലാഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെ വന്നപ്പോഴും അതിനുള്ള ചികിത്സ ഓല് പറഞ്ഞുതരാം, അവിടെ നടക്കില്ല, മറ്റേ കോഴിക്കോട് കോളേജിക്കോ മഞ്ചേരിക്കോ എവിടെയെങ്കിലും പോകണമെന്ന് ഓല് പറഞ്ഞു തരാണെങ്കിൽ നമ്മൾ അങ്ങനെ കൊണ്ടുപോകാമായിരുന്നു.
യെസ്, മുഹമ്മദ് ഷംസീർ ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ഷംസീർ, ഈ അടുത്ത നമുക്ക് പതിവിലധികം ഈ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട മരണ വാർത്തകൾ വരുന്ന സമയമാണ്. സ്വാഭാവികമായും ചില പ്രത്യേക ലക്ഷണങ്ങൾ അതിനുണ്ടാകും. അപ്പോൾ ഡോക്ടർമാരും അതിനനുസരിച്ച് ജാഗരൂകരായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ അരീക്കോട് താലൂക്ക് ആശുപത്രിയിൽ അത്തരമൊരു അനാസ്ഥ, കുട്ടിയെ എന്താണ് രോഗബാധയെന്ന് കണ്ടെത്തുന്നതിൽ നിർണ്ണയിക്കുന്നതിൽ ഒരു വലിയ അനാസ്ഥയുണ്ടായി എന്ന് കുടുംബം ആരോപിക്കുന്നതിൽ തെറ്റില്ല എന്ന് തോന്നുന്നുണ്ട്. എന്തൊക്കെയാണ് കുടുംബത്തിന്റെ പരാതികൾ? തുടർ നടപടികളിലേക്ക് കടന്നിട്ടുണ്ടോ ഷംസീർ അവർ?
ജിൽസി, ഈ രോഗം തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത്. ഇവരാദ്യം ഒരു സ്വകാര്യ ക്ലിനിക്കിൽ കാണിക്കുന്നുണ്ട്. അത് ഡിസംബർ 15-ാം തീയതിയാണ് ഡോക്ടറെ കാണുന്നത്. പിന്നീട് തൊട്ട് പിറ്റേ ദിവസം തന്നെ PHCയിൽ കാണിക്കുന്നു. അതും കഴിഞ്ഞ് അത് സാധാരണ പനി എന്ന നിലയ്ക്കാണ് അവിടെയൊക്കെ കാണിക്കുന്നതും അവർ മരുന്ന് കൊടുക്കുന്നതും. പിന്നീട് രോഗം കുറെ കൂടി മൂർച്ഛിക്കുന്ന ഘട്ടത്തിലാണ് അരീക്കോട് താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നത്. 19-ാം തീയതി അവിടെ എത്തിയപ്പോൾ അന്ന് ട്രിപ്പ് ഇട്ടു. രാവിലെ പോയി വൈകിട്ടാണ് തിരിച്ചു വരാൻ പറ്റിയത്. അന്ന് കാര്യമായി നോക്കി എന്ന് കുടുംബം പറയുന്നുണ്ട്. പക്ഷെ 20-ാം തീയതി ആശുപത്രിയിൽ വീണ്ടും, അതായത് 19-ന് ആശുപത്രിയിലെത്തിയ ഇതേ പെൺകുട്ടി 20-ന് വീണ്ടും എത്തണമെങ്കിൽ സ്വാഭാവികമായും വലിയ ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടായിരിക്കണമല്ലോ. അങ്ങനെ 20-ാം തീയതി വീണ്ടും എത്തിയപ്പോൾ പക്ഷേ മരുന്ന് കൊടുത്ത് പറഞ്ഞയക്കുക മാത്രമാണ് ഉണ്ടായത് എന്ന് കുടുംബം പറയുന്നു. മാത്രമല്ല, വ്യായാമം ചെയ്താൽ മതി എന്നുള്ള നിർദ്ദേശം കൂടി കൊടുത്തു എന്ന് കൂടി പറയുന്നു. ഇതിൽ നമ്മൾ പ്രധാനമായി കാണേണ്ടത് കുട്ടിക്ക് നല്ല പനിയുണ്ടായിരുന്നു, ഒപ്പം തന്നെ ക്ഷീണമുണ്ടായിരുന്നു, തളർച്ചയുണ്ടായിരുന്നു, മൂത്രത്തിൽ ബ്ലഡ് ഉണ്ടായിരുന്നു, അങ്ങനെ തുടങ്ങി പല ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു. ഈ മാത്രമല്ല, കുട്ടി സ്കൂളിൽ നിന്ന് വിനോദയാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നതിന് പിന്നാലെയാണ് ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നത്. ഇതും ഡോക്ടറോട് പറഞ്ഞിരുന്നുവെന്ന് കുടുംബം പറയുകയാണ്. അപ്പോൾ ഇത്രയും ലക്ഷണങ്ങളൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് കൂടുതൽ ചികിത്സയ്ക്ക് അല്ലെങ്കിൽ മറ്റൊരു ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യാൻ പോലും ഇവർ തയ്യാറാകാതിരുന്നത് എന്ന കാര്യമാണ് കുടുംബം പ്രധാനമായും ചോദിക്കുന്നത്. ഇതിൽ പ്രധാനമായും മറ്റൊരു കാര്യം കൂടി നമ്മൾ കാണണം. നേരത്തെ ഒരു സമയത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം കൂടുതലായി കണ്ടുവന്ന ഒരു സമയത്ത് സംസ്ഥാന സർക്കാർ കുറെ കൂടി ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരുന്നു. അന്ന് താഴെ തട്ടിലേക്ക് ഒരു സർക്കുലർ കൂടി കൊടുത്തിരുന്നു. ഈ ലക്ഷണങ്ങൾ വിശദമാക്കിക്കൊണ്ട് ഡോക്ടർമാർക്ക് ഒരു അവബോധം എന്ന നിലയ്ക്ക് ഒരു സർക്കുലർ കൊടുത്തിരുന്നു. അതിൽ കൃത്യമായി പറഞ്ഞിരുന്നു എന്താണ് ലക്ഷണങ്ങൾ, എങ്ങനെ പെരുമാറണം എന്നുള്ള കാര്യം. ആ കാര്യങ്ങൾ പോലും പിന്തുടർന്നിരുന്നുവെങ്കിൽ ഈ സംഭവം ഉണ്ടാകില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ താലൂക്ക് ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് വലിയ അലംഭാവം ഉണ്ടായി എന്നാണ് ഇപ്പോൾ കുടുംബം ആരോപിക്കുന്നത്. ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ഒരു പ്രശ്നം ഇത് വന്നു കഴിഞ്ഞാൽ ഏറ്റവും തുടക്കഘട്ടത്തിലാണെങ്കിൽ പ്രതിരോധിക്കാനുള്ള മരുന്നുകൾ കൊടുത്ത് നമുക്കിതിനെ നിയന്ത്രിക്കാൻ പറ്റും. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ കോഴിക്കോട്ടെ ഒരു കുട്ടിയാണ് നേരത്തെ ആദ്യഘട്ടത്തിൽ തന്നെ രോഗം തിരിച്ചറിഞ്ഞ് കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നു. മറ്റു കേസുകളിലൊക്കെ തിരിച്ചറിയാൻ വൈകുന്നത് വലിയ ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാക്കുകയും കുട്ടികൾ മരിക്കുന്ന നിലയിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് നേരത്തെ ഏതെങ്കിലും രോഗം വന്ന് സാവധാനമുള്ള മരണമാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇത് പെട്ടെന്നൊരു കുട്ടി പനി വരുന്നു, ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ പെട്ടെന്ന് മരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിനുണ്ടാകുന്ന ആഘാതം കൂടിയുണ്ട്. ഏതായാലും ആശുപത്രിയുടെ ഭാഗത്ത് നിന്നാൽ
തീർച്ചയായിട്ടും ഷംസീർ, മാത്രമല്ല ഈ അമീബിക് മസ്തിഷ്ക ജ്വരം അതിൻ്റെതായ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ യാത്ര പോയി വന്നതാണ് തുടങ്ങിയ കാര്യങ്ങളടക്കം അറിയിച്ചിരുന്നു. മാത്രമല്ല സ്വാഭാവികമായിട്ടും അതിൻ്റെ ലക്ഷണങ്ങൾ വരെ ഡോക്ടറോട് പറഞ്ഞിട്ടും അത്തരം ഒരു ജാഗ്രത ഡോക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. മാത്രമല്ല ഒരു കടുത്ത അനാസ്ഥ ഉണ്ടാവുകയും ചെയ്തു എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കുടുംബം ഇനിയിപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികളിലേക്ക് നീങ്ങുന്നുണ്ടോ ഷംസീർ?
തീർച്ചയായും നമ്മൾ ഇന്നലെ ആ വീട്ടിൽ പോയിരുന്നു, കുടുംബത്തോട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ വലിയ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലുമാണ് സ്വാഭാവികമായും. അപ്പോഴും അവർ പറയുന്നത്, എന്റെ മകൾക്ക് ഇത് സംഭവിച്ചു, ഇനിയൊരു കുട്ടിക്കും ഈ തരത്തിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവരുത്, ചികിത്സ കിട്ടണം എന്നുള്ള കാര്യമാണ് കുടുംബം പറയുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ പരാതികൾ നൽകാൻ ഒരുങ്ങുക കൂടിയാണ് കുടുംബം. DMOക്കും ആരോഗ്യമന്ത്രിക്കും ഉൾപ്പെടെ പരാതി നൽകാൻ കുടുംബം ഒരുങ്ങുകയാണ്. ഏതായാലും ഇനി ആർക്കും ഇങ്ങനെ ഉണ്ടാകരുത് എന്നുള്ള നിലയിലാണ് ഇപ്പോൾ അവർ സംസാരിക്കുന്നത്. ആ തരത്തിൽ ഉള്ള അലംഭാവം അവരുടെ കുട്ടിയുടെ കാര്യത്തിൽ, ദിയ ഫാത്തിമയുടെ കാര്യത്തിൽ ആശുപത്രിയിൽ നിന്നുണ്ടായി എന്ന് പറയുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം സംസ്ഥാന സർക്കാർ ഇത്തരം കാര്യങ്ങളിൽ ഇനി അലംഭാവം ഉണ്ടാകാതിരിക്കാൻ അല്ലെങ്കിൽ കൂടുതൽ മരണങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടി കൃത്യമായ നിർദ്ദേശങ്ങൾ താഴെത്തട്ടിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഇത്തരം കേസുകൾ വന്നാൽ അതിനെ കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിൽ അതുപോലും പരിഗണിച്ചില്ല എന്നുള്ളത് വേണം നമ്മൾ ഈ കേസ് കാണുമ്പോൾ മനസ്സിലാക്കാൻ.
തീർച്ചയായിട്ടും ഒരു കൃത്യമായ രോഗനിർണയം സമയത്ത് നടത്താൻ കഴിയാത്തതാണ് ദിയ ഫാത്തിമയുടെ മരണത്തിന് കാരണമായത്. അത് അരീക്കോട് താലൂക്ക് ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ചയാണ് എന്ന് കുടുംബം ആരോപിക്കുന്നുണ്ട്. നിയമ നടപടികളിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് കുടുംബം. മുഹമ്മദ് ഷംസീറാണ് വിവരങ്ങൾ നൽകിയത്.